Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി കക്ക റോസ്റ്റാണ് കേട്ടോ. ഒരുപാട് വട്ടം വീട്ടിൽ കക്ക വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്കതങ്ങ് ആ ഒരു വിഷമം അങ്ങ് തീർത്തേക്കാം. അപ്പോൾ ഇത് നല്ല കക്ക നന്നായിട്ട് കഴുകി വേവിക്കാൻ വെച്ചു. വെന്തെന്ന് വെച്ചാൽ വേവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്ന് വരും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് വെന്തെന്ന് മനസ്സിലാവും. എന്നിട്ട് അതിൽ നമ്മളിത് ഇങ്ങനെ ഒരു കറുത്ത സംഭവം ഉണ്ട് കേട്ടോ, സൈഡിൽ ഇങ്ങനെ ഞെക്കുമ്പോൾ. ചിലരതൊന്നും എടുത്ത് കളയത്തില്ല, പക്ഷെ നമുക്കെന്തോ അത് കളയാതെ കഴിക്കാനൊരു മനസ്സിനൊരു ഇത്. അപ്പോൾ നമ്മളെല്ലാം എത്ര സമയം എടുത്തിട്ടാണെങ്കിലും അത് ഫുള്ളും എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ റോസ്റ്റ് ആയാലും കറിയായാലും വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഫുള്ള് നമ്മൾ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ്റ്റിലേക്ക് ഒരു സവാള, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. അതിനകത്ത് പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് തേങ്ങ. ഈ തേങ്ങ നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നല്ല കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കണം. ഈ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കേട്ടോ ഭയങ്കര അപാര ടേസ്റ്റാണ്. നമ്മുടെ അടുത്തിവിടെ കേര ഫെഡിൻ്റെയൊക്കെ ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു, സവാളയും പച്ചമുളകും ഒരുമിച്ച് നമ്മളങ്ങ് ഇടാനുണ്ട്. നമ്മൾ ഈ റോസ്റ്റിനകത്ത് തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. തക്കാളി ചേർക്കുന്നവരുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ ചേർക്കുന്നില്ല. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വഴന്ന് വരും. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ചേർക്കാതെ സവാള ആദ്യം ചേർത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അടിയെ പിടിക്കത്തില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് നല്ല ഫ്ലേവറും കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ കക്ക നന്നായിട്ട് പിഴിഞ്ഞ്, അതായത് വെള്ളമൊന്നുമില്ലാതെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ ഈ സവാള വഴറ്റിനകത്തോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അരപ്പും കൂടി നടുക്കോട്ട് വെച്ചിട്ട് ഇങ്ങനെ തത്തിപ്പൊത്തി വെക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുക. അടച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച്, അതായത് ഇതിനകത്ത് ടേസ്റ്റ് കൂട്ടുന്നത് നമ്മുടെ കുരുമുളകും ഗരം മസാല ഇത് രണ്ടും കൂടി ഒന്ന് ചൂടാക്കി നമ്മൾ ഇടിക്കലിലിട്ടൊന്ന് പൊടിക്കണം. പൊടിച്ച് ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ പുറത്തേക്ക് തൂവി കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബായ്.